കുറേ പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവും. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, സൂപ്പർ ഓയിലാണ് ഇത്. Hello, welcome back to Nikku's world YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 1 വീക്കിലെ ഒരു ഹെയർ ഗ്രോത്ത് ജേണി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹെയർ വാഷ് ചെയ്യുന്ന ഡേ അല്ല. ഇന്ന് നമുക്ക് ഹെയർ നമുക്കതുകൊണ്ട് വീഡിയോ ഇന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നൈറ്റിലെ ഹെയർ കെയറും മോർണിംഗ് ഹെയർ കെയറും. അപ്പം മോർണിംഗ് ഹെയർ കെയറിന് നമുക്കൊരു ഹെയർ സ്പ്രേ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം നൈറ്റിലും നമുക്കൊരു ഹെയർ സ്പ്രേ യൂസ് ചെയ്യണം. അപ്പം ഈ മോർണിംഗിലെ ഹെയർ സ്പ്രേയും നൈറ്റിലെ ഹെയർ സ്പ്രേയും ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ഹെയർ കെയർ. മോർണിംഗിലെ ഹെയർ കെയറും നൈറ്റിലെ ഹെയർ കെയറും. മോർണിംഗിലൊരു ഹാഫ് അവറും നൈറ്റിലൊരു ഹാഫ് അവറും നമുക്കിതിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കണം ഉറപ്പായിട്ടും. അപ്പം അതിൻ്റെ ആ ഹെയർ സ്പ്രേ ഉണ്ടാക്കുന്ന, അപ്പം നമ്മൾ 2 ഹെയർ സ്പ്രേ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഹെയർ സ്പ്രേ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിന്ന്. അപ്പോൾ ഡെയിലി ഹെയർ വാഷ് ചെയ്താലും ഇല്ലെങ്കിലും ഡെയിലി സ്കിപ്പ് ചെയ്യാതെ ചെയ്യേണ്ട കാര്യമാണ് ഇത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. ഇത് കരിഞ്ജീരകത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഗുണങ്ങളാണ് കേട്ടോ ഹെയറിനുള്ളത്. അകാല നരയും മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അടുത്തത് ഉലുവ. ഉലുവയെ പറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടി കൊഴിച്ചിലും താരനും എല്ലാം മാറാനും നല്ല ബെസ്റ്റാണ് ഉലുവ. ഇത് രണ്ടും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മളൊരു പാത്രത്തിലെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. നമ്മൾ തലയിൽ തേക്കാൻ എന്ത് എടുത്താലും അത് വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റണം കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ്. ഇത് ജസ്റ്റ് പൊടിച്ചോ അരച്ചോ ഒന്നും എടുക്കണ്ട, ഒരടി ചെറുതൊരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമ്മളിതൊരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. എന്താ ഇത് ഉലുവയും കരിഞ്ജീരകവും ആയതുകൊണ്ട് നമ്മൾ തിളച്ച് വരുമ്പോൾ നല്ല പതഞ്ഞ് പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം കേട്ടോ. അതെ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം എന്ത് സിമ്മിലിടണം കേട്ടോ. ചെറിയ തീയേ ഇടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ തിളച്ച് പൊങ്ങിപ്പോവും. അത് മാത്രമല്ല നമ്മൾ ഓവർ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറ്റിച്ചെടുക്കരുത്. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം വെക്കുവാണെങ്കിൽ അത് 1 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഡ്രൈഡ് ആയിട്ടുള്ള റോസ്മേരി ലീവ്സ് ആണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണിത്. അത് മാത്രമല്ല ഇതിൻ്റെ ഗുണങ്ങളും ഒരുപാടാണ്. മുടി കൊഴിച്ചിൽ മാറാനും അകാലനര, താരൻ, അങ്ങനെ പല പ്രശ്നങ്ങൾക്കും നമ്മുടെ ഹെയറിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഹെയർ നല്ല തിക്കായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതും നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ഒരുപാട് ചെളിയും അഴുക്കൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ വെക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഹെയർ സ്പ്രേ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉലുവയും കരിഞ്ചീരകവും തമ്മിലുള്ള മിക്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വറ്റി ഒരു അര ഗ്ലാസ് ഒരു ഗ്ലാസിൻ്റെ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇത്. നെക്സ്റ്റ് നമ്മൾ അടുത്തത് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം മറ്റ് ഹെയർ സ്പ്രേ നമ്മൾ റെഡിയാക്കി എടുത്ത പോലെ തന്നെ ഇതാദ്യം ഫ്ലെയിം കുറച്ച് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. ഇത് അടച്ച് വെക്കണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഫുൾ എക്സ്ട്രാക്റ്റും അതിലിറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്മെല്ലായാലും അതിൻ്റെ ഗുണമെല്ലാം നമുക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഇതുപോലെ രണ്ട് സ്പ്രേ ബോട്ടിൽ എടുക്കണം കേട്ടോ. ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടിരുന്ന പ്രോഡക്റ്റിനൊക്കെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ എടുത്ത് കഴുകി വെച്ചിട്ടാണ് കേട്ടോ ഇത്. അതിനുശേഷം നല്ലൊരു വൈറ്റ് ക്ലോത്ത്, നല്ല ക്ലീൻ ആയിട്ടുള്ള വൈറ്റ് ക്ലോത്ത് എടുത്തിട്ട് അതിൽ അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതെ, ഞാൻ ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ടും നല്ല ഇതുപോലെ നല്ല ഡാർക്ക് കളറിൽ വരും കേട്ടോ. നമ്മുടെ കരിഞ്ചീരകത്തിൻ്റെയും ഉലുവയുടെയും ആണെങ്കിൽ നല്ല ഡാർക്ക് കളറാവും, നല്ല ബ്ലാക്ക് കളറാവണം. അങ്ങനെ നമ്മുടെ രണ്ട് ഹെയർ സ്പ്രേയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബോട്ടിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ എന്ന് പറയും. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ ഇതിൻ്റെ യൂസേജ്. ഹെയർ നല്ല തിക്കാവാനും നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ ഇത്. ഈ ഓയിൽ നല്ല അത്യാവശ്യം നല്ല തിക്കായതുകൊണ്ട് നമ്മൾ ഒരുപാട് എടുത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു ക്യാപ്പിലാക്കി കുറേശ്ശെ കുറേശ്ശെ രണ്ട് ബോട്ടിലും ഒരു ഇത്തിരി ഇത്തിരി വീതം ഒഴിച്ചു കൊടുക്കുക. മുടി നല്ല സിൽക്കി സ്മൂത്തി ഷൈനി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഹെയർ സിറത്തിൻ്റെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയർ സ്പ്രേയിൽ ഇത് കൊടുക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല നന്നായിട്ട് ഹെയർ ഗ്രോത്തും ഉണ്ടാവും. നെക്സ്റ്റ് ഓപ്ഷണലാണ് കേട്ടോ, വൈറ്റമിൻ ഇ അഥവാ ഏവിയോൺ എന്നൊക്കെ പറയുന്ന ക്യാപ്സ്യൂൾ. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇതിനും നല്ല ഗുണങ്ങളാണ് കേട്ടോ ഉള്ളത്. ഹെയർ ഗ്രോത്തിനായാലും മുടിയുടെ റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആവാനും ഒക്കെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പം ഞാൻ ഓരോന്ന് വീതം ഓരോ ബോട്ടിലും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കയ്യിലുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം രണ്ട് ബോട്ടിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. എപ്പം നമ്മൾ യൂസ് ചെയ്താലും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യാം. അതെ, അങ്ങനെ നമ്മുടെ രണ്ട് സ്പ്രേ ബോട്ടിൽ സ്പ്രേയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്ന് നൈറ്റും ഒന്ന് മോർണിംഗിലും നിങ്ങൾ യൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഏതാണ്. രണ്ടും ഒരുപോലെ യൂസ്ഫുൾ ആയതുകൊണ്ട് എപ്പോഴും വേണം നമുക്ക് ഇതിലേത് എപ്പോഴും വേണോ യൂസ് ചെയ്യാം. ഞാൻ കരിഞ്ജീരകത്തിൻ്റെ ഉലുവയുടെയും മോർണിംഗിലും മറ്റേത് നൈറ്റിലും യൂസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇതെടുത്തതിന് ശേഷം ആദ്യം നമുക്ക് ഹെയർ എല്ലാം നന്നായിട്ട് ജട കളഞ്ഞെടുക്കണം. നന്നായിട്ട് ചീക്കി നന്നായിട്ട് കോമ്പ് ചെയ്ത് ജടയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഹെയർ സ്പ്രേ നമ്മുടെ ഓരോ നമ്മുടെ സ്കാൽപ്പിൽ വകുപ്പെടുത്തിട്ട് ഓരോരുത്തായിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ മാത്രം വേണ്ട, നമ്മുടെ ഹെയറിലും തുമ്പിലൊക്കെ, ഹെയറിൻ്റെ തുമ്പിലൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജ് ചെയ്ത് കുറച്ച് നേരം മുടി അഴിച്ചിടണം. ഇത്തിരി ചെറിയ നനവുണ്ടാവുമല്ലോ, ഒരുപാട് അങ്ങോട്ട് ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, കുറേശ്ശെ ചെയ്താൽ മതി. എന്നിട്ട് മുടി അങ്ങ് അഴിച്ചിടണം. ഉണങ്ങിയതിന് ശേഷം മുടി ഒന്ന് കെട്ടി കെട്ടി വെക്കാം. അതുപോലെ തന്നെ അതെ ഇതും.
അതുപോലെ തന്നെ അടുത്ത ഹെയർ സ്പ്രേയും അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താ, അപ്പോൾ അടുത്ത ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ തല വാഷ് ചെയ്യുന്ന ഡേ അല്ല, നാളെ നമ്മൾ തലമുടി വാഷ് ചെയ്യുന്ന ഡേ ആണ്. അപ്പോൾ നാളെ നമ്മളൊരു പാക്കൊക്കെ ഇട്ടിട്ടാണ് മുടി വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നാളെ ഉറപ്പായിട്ടും വീഡിയോ ഉണ്ടായിരിക്കും, ഹെയർ പാക്കിൻ്റെ വീഡിയോ ഉണ്ടായിരിക്കും. എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നാളെ ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.